ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് പിൻട്രസ്റ്റിൽ കണ്ട ഒരു ഐഡിയയാണ്, ക്രാഫ്റ്റ് ഐഡിയയാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് മെയിനായിട്ട് വേണ്ട ഒരു സംഭവമാണ് ഈ തുണിയിൽ പൊതിഞ്ഞ് വെച്ചിട്ടുള്ളത്. കയ്യിലൊന്നും കയറണ്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ പൊതിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്. ഇതൊരു പൊട്ടിയ കണ്ണാടിയാണ്, നമ്മൾ കളഞ്ഞതാണ്, ഞാൻ വേസ്റ്റിൽ നിന്ന് വീണ്ടും പൊക്കിക്കൊണ്ട് വന്നതാണ് കേട്ടോ. പിൻട്രസ്റ്റിൽ ഇങ്ങനെ ഒരു ഐഡിയ കണ്ടപ്പോൾ ഞാൻ ഓർത്തു നമുക്ക് ചെയ്ത് നോക്കാമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വേറൊരു മെയിനായിട്ടുള്ള ഐറ്റമാണ്, ഇതിനെന്തായാലും വേണം, ഐസ്ക്രീം സ്റ്റിക്കാണ്. എന്നിട്ട് നമ്മൾ അതിൻ്റെ റൗണ്ട് വരച്ച് കൊടുക്കണം. പേന വെച്ചിട്ടും പെൻസിൽ വെച്ചിട്ടും വരച്ചിട്ട് നടന്നില്ല. പിന്നെ ഞാൻ സ്കെച്ച് വെച്ചിട്ട് നമ്മുടെ കൈ കൊണ്ട് തന്നെ വരച്ചപ്പോൾ സെറ്റായി കേട്ടോ. അപ്പോൾ ഇതിൽ നീളത്തിലുള്ള ഐസ്ക്രീം സ്റ്റിക്സ് ആണ് വേണ്ടത്. പക്ഷേ എൻ്റെ കയ്യിൽ വാനില ഐസ്ക്രീമിൻ്റെ ബോളിൻ്റെ സ്റ്റിക്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അതിവിടെ ഒരു പ്രോഗ്രാം വന്നപ്പം എടുത്ത സ്റ്റിക്സ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതാണ് എടുത്തത്, വേറൊന്നും മേടിക്കാനൊന്നും നിന്നില്ല. ഇത് വെച്ചാൽ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അതിന് കഴിഞ്ഞിട്ട് നമ്മൾ മണ്ണെടുക്കണം, സാൻഡ് ഉണ്ടല്ലോ, അതെടുത്തിട്ട് രണ്ട് കോപ്പയിലാക്കണം. എന്നിട്ട് അതിൽ രണ്ടിലും ഒരെണ്ണത്തിൽ ബ്ലാക്കും ഒരെണ്ണത്തിൽ വൈറ്റും എന്നുള്ള അളവിൽ നമ്മൾ കുറച്ച് ഒഴിച്ച് ഇത്തിരി ഇട്ടാൽ മതി. എന്നിട്ട് മിക്സ് ചെയ്ത് വരുമ്പം അത് കളർ പിടിച്ച് വന്നോളുവേ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മളിത് ഉണങ്ങാൻ വെച്ചാൽ മതി. അപ്പോൾ ഈ ഒരു ക്രാഫ്റ്റ് നമുക്ക് ഈ ഒരു കണ്ണാടി നോക്കാനെന്നുള്ള രീതി ഉണ്ടാക്കണ്ട, അത് നമുക്ക് ചിലപ്പോൾ കയ്യിൽ നിന്നൊക്കെ വീണ് പൊട്ടാൻ ചാൻസ് ഉണ്ട്. നമുക്ക് ഈ വോൾ ഡെക്കോറൊക്കെ ആക്കിയിട്ട് നമുക്ക് വെച്ച് കഴിഞ്ഞാൽ ഒരു എസ്തെറ്റിക് റൂമിനൊക്കെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്കിത് ചെയ്യാൻ പറ്റും. ഇതിനാണ് ഷേപ്പ് ഇല്ലാത്തത് കൊണ്ട് ഞാൻ വേറൊരു പാറ്റേണിൽ, എൻ്റെ ഒരു രീതിയിലുള്ള പാറ്റേണിലാണ് ഞാൻ ഈ ഐസ്ക്രീം സ്റ്റിക്സ് ഒട്ടിച്ച് കൊടുക്കുന്നത്. കാര്യം എൻ്റെ കണ്ണാടി വേറൊരു മോഡലാണ് പൊട്ടിപ്പോയിരുന്നത് കേട്ടോ. ഇതൊരു സ്ക്വയർ കണ്ണാടിയായിരുന്നു, വേറെന്തോ ഒരു ഷേപ്പായിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ ദേ ഈ ഒരു പാറ്റേണിൽ ഞാൻ ഒട്ടിച്ചെടുക്കുകയാണ്. വലുത് കഴിഞ്ഞാൽ ഇങ്ങനെ കഷ്ണിച്ച് നാലെണ്ണം കേട്ടോ. അന്നേരം നമ്മൾ ആ വൈറ്റും ബ്ലാക്കും സാൻഡും രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഒരു ഗ്രേ ഷെയ്ഡാക്കിയിട്ട് നടുക്ക് വീണ്ടും ഒരു വട്ടം വരച്ചിട്ട് അതിന് ചുറ്റിനും ഇട്ട് കൊടുത്തതാണ്. എന്നിട്ട് നമ്മൾ അതിൻ്റെ മേളിൽ വീണ്ടും ഈ ഒരു വീടിൻ്റെ മേൽക്കൂര എന്നുള്ളൊരു പാറ്റേണിൽ വീണ്ടും ചെയ്ത് കൊടുക്കും. ഇതിങ്ങനെ ആവർത്തനം നമുക്ക് ചെയ്യാം, പക്ഷേ അതിനുള്ള ഇതില്ലാത്തതുകൊണ്ട് ഞാനങ്ങനെ ചെയ്തില്ല, സ്റ്റിക്കിനി ഇല്ല കേട്ടോ. എന്നിട്ട് ബ്ലാക്ക് ഷെയ്ഡ് അടിച്ചെടുത്തതിന് ഇതാണ് നമ്മളുടെ ഫൈനൽ ലുക്ക്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീടുകളിലൊക്കെ ട്രൈ ചെയ്യാം. പൊട്ടിയ കണ്ണാടിയൊക്കെ ഉണ്ടെങ്കിൽ ആരും പൊട്ടിച്ചുണ്ടാക്കാൻ നിൽക്കണ്ട. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.